നമ്മുടെ സുഭാഷിതം POP FRANCIS എഴുതിയ നമ്മുടെ പൊതുഭവനത്തെക്കുറിച്ച് എന്ന പുസ്തകത്തിലെ നാലാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. Integral ecology links all life, urging care for earth, culture and common good. സമഗ്ര പരിസ്ഥിതി. POP FRANCIS ജീവിതത്തിലെ എല്ലാത്തിനെയും ബന്ധിച്ചിരിക്കുന്ന ഒരു പ്രധാന ആശയമായി സമഗ്ര പരിസ്ഥിതിയെ അവതരിപ്പിക്കുന്നു. പ്രകൃതി, സമ്പത്ത്, സമൂഹം എന്നിവ തമ്മിലുള്ള പരസ്പര സ്വാധീനത്തെ അദ്ദേഹം ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നു. സാംസ്കാരിക പരിസ്ഥിതിയിൽ ഊന്നി അദ്ദേഹം വിവിധ സംസ്കാരങ്ങളെ, പ്രത്യേകിച്ച് ആദിവാസികളുടെ ജ്ഞാനത്തെയും പരമ്പരാഗത രീതികളെയും ആദരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് വ്യക്തമാക്കുന്നു. ദൈനംദിന പരിസ്ഥിതിയിൽ ഊന്നി നമ്മുടെ ദൈനംദിന ജീവിതശൈലികൾ ഭൂമിയെ നല്ലതായോ മോശമായോ ബാധിക്കുണ്ട ബാധിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. പൊതുനന്മ എന്ന തത്വത്തിൽ ഊന്നി എല്ലാ സാധാരണക്കാരുടെയും നന്മയ്ക്കായാണ് പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഈ അധ്യായം ജീവിതത്തെയും പ്രകൃതിയെയും സംയുക്തമായ ഒരു ഏകതയായി കാണാനും അതിനോട് ആദരപൂർണമായ സമീപനം പുലർത്താനും നമ്മെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഈ നാലാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പാരിസ്ഥിതികവും സാമ്പത്തികവും സാമൂഹികവുമായ പരിസ്ഥിതി വിജ്ഞാനീയം ഏത് തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ സാംസ്കാരിക പരിസ്ഥിതി വിജ്ഞാനീയം, നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പരിസ്ഥിതി വിജ്ഞാനീയം, പൊതുനന്മയുടെ തത്വം, തലമുറകൾക്കിടയിലെ നീതി, ഇത്രയും കാര്യങ്ങളാണ് ഈ നാലാമത്തെ അധ്യായത്തിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യമായിട്ട് അദ്ദേഹം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നമുക്കറിയാം, ഏഹ് ഇത്രയും ദിവസം നമ്മൾ ഈ എല്ലാ അധ്യായങ്ങളിലും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാം സകലതും ഗാഢമായി പരസ്പര ബന്ധത്തിലാണ് നിലനിൽക്കുന്നത് ഈ പ്രകൃതിയിൽ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ആഗോള പ്രതിസന്ധി അല്ലെങ്കിൽ ഈ ഭൂമി മുഴുവൻ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയെ ചർച്ച ചെയ്യുന്ന സമയത്ത് പരിസ്ഥിതിയെ മാത്രമായിട്ട് അല്ലെങ്കിൽ പരിസ്ഥിതി എന്ന് നമ്മൾ കരുതുന്ന ഒരു വശത്തെ മാത്രമായിട്ട് ചർച്ച ചെയ്യുകയല്ല വേണ്ടത്. എല്ലാ വശങ്ങളും പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതി എന്നതുകൊണ്ട് നമ്മൾ എന്താണോ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ആ മനസ്സിലാക്കലിൽ വരുന്ന എല്ലാ വശങ്ങളും എല്ലാ വശങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പഠനം, അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതില് മാനുഷികവും സാമൂഹികവുമായ മാനങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ്, അതിലെ ഘടകങ്ങളെ പറ്റി ഉള്ള ചർച്ചയാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ ജീവികളും അവ വളരുന്ന പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പൊതുവിൽ നമ്മൾ പാരിസ്ഥിതിക വിജ്ഞാനീയം എന്ന രീതിയിൽ പഠിക്കുന്നത്. സകലതും എപ്രകാരമാണ്, ഏത് രീതിയിലാണ് ഇവിടെ അന്യോന്യം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്നതിന് എത്ര ഊന്നൽ കൊടുത്താലും മതിയാകില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒരു നമ്മൾ പറയുന്ന ഏതൊരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ കണിക പോലും നമുക്ക് കാണാൻ കഴിയാത്ത അത്രയും ചെറിയ കണികകളുടെ കാര്യത്തിൽ, അണുക്കളുടെ കാര്യത്തിൽ പോലും നമുക്ക് ഒറ്റപ്പെട്ടുള്ള പഠനം നടക്കുകയില്ല, അല്ലെങ്കിൽ അത് സാധ്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതായത് എല്ലാം അത്രയ്ക്കും ഇഴുകിച്ചേർന്നാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അതിന്റെ പഠനം അല്ലെങ്കിൽ അതിലേക്കുള്ള ശ്രദ്ധ അടിയന്തരമായിട്ട് അത്രയും പ്രസക്തമായിട്ടുള്ള ആവശ്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ഭൂമിയെ നമുക്ക് ജീവിക്കാനുള്ള ഒരു കേവലം പശ്ചാത്തലമായിട്ട് കാണാതെ അത്രയ്ക്കും നമ്മൾ അതുമായിട്ട് എപ്പോഴും നിരന്തരമായിട്ടും ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ കാണാനായിട്ട് അദ്ദേഹം പറയുന്നു. അപ്പോ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു കാര്യം മലിനീകരണമാണ്. അപ്പോൾ ഒരു പ്രദേശത്തിലെ മലിനീകരണം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആ പ്രദേശത്തെ അതിലെ സമൂഹം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിലെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ സമൂഹത്തിന്റെ ഇതായിട്ടുള്ള പെരുമാറ്റ രീതികൾ എന്തൊക്കെയാണ്, അവിടെ അവര് പ്രശ്നങ്ങളെ മനസ്സിലാക്കുവാനുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെ അവർക്ക് തിരിച്ചറിയാനുള്ള അവർ സ്വീകരിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള, നമുക്കറിയാം ഭൂമി എന്ന് പറയുന്നത് വൈവിധ്യം നിറഞ്ഞതാണ്. നമുക്ക് നമ്മുടെ മനുഷ്യർക്ക് കണക്കിൽ കണക്കാക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു വൈവിധ്യം നിറഞ്ഞ ഒരു അവസ്ഥയുണ്ട്. അപ്പം അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം കണക്കിലെടുത്തുകൊണ്ട് നമുക്കതിൽ പഠിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വ്യത്യസ്തമായിട്ടുള്ള ജീവിവർഗങ്ങൾ എത്ര ഏത് രീതിയിലൊക്കെ ഇവിടെ അന്യോന്യം പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ ഭൂമിയെ നമുക്ക് അതിൽ നിന്നും എത്രത്തോളം പ്രയോജനം ലഭിക്കുന്നു എന്നുള്ള ആ പ്രയോജന മൂല്യത്തെക്കാൾ അതിൽ തന്നെ ഓരോന്നിലും അടങ്ങിയിട്ടുള്ള ആ നൈസർഗിക മൂല്യത്തെയാണ് നമ്മൾ അറിയേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ജീവികൾക്കിടയിൽ നമ്മുടെ എല്ലാ ജീവികൾക്കിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്ന ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇതിന്റെ ഒരു വിതരണം ഏത് രീതിയിലാണ് നടക്കുന്നത്, മണ്ണ് എങ്ങനെയാണ് രൂപപ്പെടുന്നത്, നമുക്ക് ജലം എങ്ങനെയാണ് ഈ ഭൂമിയിൽ വിതരണം ചെയ്യപ്പെടുന്നത്, അതുപോലെ സ്വാഭാവിക സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പകർച്ചവ്യാധികൾ, രോഗങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് നിയന്ത്രിക്കപ്പെടുന്നത്, അതുപോലെ നമ്മൾ ശ്രദ്ധിക്കുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നതും എന്നാൽ നമ്മൾ അവഗണിക്കുന്നതുമായിട്ടുള്ള അനേക തരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവ ഇവയെല്ലാം എങ്ങനെയാണ് ഇവിടെ നിലനിൽപ്പിന്റെ ഒരു വ്യവസ്ഥയായിട്ട് മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിലെല്ലാം നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്നുള്ള എന്നാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാം, നമ്മളിവിടെ ഉരുവാകുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വലിയ ജീവൽ വ്യവസ്ഥ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ അതിലേക്ക് ഇപ്പോ ഇതിലെ അദ്ദേഹം പറയുന്ന രീതിയിൽ തന്നെ ഭൂമിയെ നമുക്ക് സമ്മാനമായിട്ട് അല്ലെങ്കിൽ ദാനമായിട്ട് കിട്ടിയതാണ്. ഇവിടെ കൈകാര്യം ചെയ്യാനുള്ള ആ ജീവ ജീവരാശികളിലെ ഒന്ന് മാത്രമാണ് നമ്മൾ. അപ്പോ ആ രീതിയിൽ നമ്മൾ ഇതിനെ നമുക്ക് മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മള് നമ്മുടെ ജീവിതകാലത്തേക്ക് മാത്രം ഇവിടെ നമുക്ക് ജീവിക്കാനും ഈ സൗകര്യങ്ങൾ അനുഭവിക്കാനും ഒക്കെ ആയിട്ടാണ് നമുക്ക് സാധിക്കുക. അപ്പൊ അത് ശരിയാവണം ആ ജീവിത കാലയളവിൽ നമുക്ക് എത്രത്തോളം ഇതിന്റെ ആ ഒരു ജീവന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി അതിനോട് ചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുമോ അത്രയും തയ്യാറാവുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഭാഗത്തേക്കാൾ അധികമാണ് മൊത്തം എന്നുള്ളത്. അതായത് ഇപ്പൊ നമ്മൾ ഡീപ് ഇക്കോളജിയിൽ Olympuss ഇന്റെ പഠനത്തിൽ ഏറ്റവും ആദ്യം പഠിക്കുന്ന ഒരു കാര്യമാണ് എന്താണ് വ്യവസ്ഥ അല്ലെങ്കിൽ എന്താണ് ജീവൻ എന്നുള്ളതൊക്കെ. അപ്പൊ എല്ലാ ഘടകങ്ങളും ചേരുന്ന ചേരുന്നതിനേക്കാൾ അധികമാണ് അവ ചേർന്നുണ്ടാകുന്ന വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധ കൊടുക്കുക. എല്ലാത്തിനെയും വേർതിരിച്ച് വേർതിരിച്ച് അതിൻ്റെതായിട്ടുള്ള മൂല്യത്തിന് നമ്മൾ ആ ഒരു കുറവ് കാണാതിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ പ്രകൃതിയുമായിട്ടുള്ള ഏകദാനതയുടെ അദ്ദേഹം പറയുന്ന വാചകം ഇങ്ങനെയാണ്: ഐക്യദാർഢ്യത്തിന്റെയും സാമൂഹ്യ സൗഹാർദ്ദത്തിന്റെയും ഓരോ ലംഘനവും പ്രകൃതിക്ക് ഹാനി വരുത്തുന്നത് തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രകൃതിയുടെ ആ എല്ലാം ചേർന്ന് കിടക്കുന്ന ഒരു ശൃംഖലയായിട്ട് കിടക്കുന്ന ആ ഒരു സംവിധാനത്തിന്, ആ ഐക്യത്തിന് ഹാനി വരുത്തുന്ന നമ്മുടെ ഏത് ചിന്തയും പ്രവർത്തനവും നമ്മുടെ പരിസ്ഥിതിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു മാലിന്യമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ട് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് സാംസ്കാരിക പരിസ്ഥിതി വിജ്ഞാനത്തെ പറ്റിയാണ്. അതായത് ഒരു പ്രദേശത്തെ പരിസ്ഥിതിയുടെ മലിനീകരണത്തെ പറ്റി പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടെ എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് പഠിക്കുന്ന സമയത്ത് നമ്മൾ ചേർത്ത് വെക്കേണ്ടുന്ന ഒരു കാര്യമാണ് അവിടുത്തെ സംസ്കാരം എന്ന് പറയുന്നത്.
അപ്പോ പ്രത്യേകിച്ച് ഒരു പ്രദേശ ഒരു പ്രദേശത്തെ സംസ്കാരത്തിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത രീതി, അവരുടെ ആവശ്യങ്ങൾ, അവ സമൂഹം എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്, അവരെന്തിനെയെല്ലാമാണ് പരിഗണിക്കുന്നത്, ഇങ്ങനെയെല്ലാം ചേർന്നതാണ് ആ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സംസ്കാരം ഇല്ലാതാവുക എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം, ആഹ് പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് ചേർന്നിട്ടുള്ള എത്രയോ സംസ്കാരങ്ങൾ ഇപ്പൊ അന്തർധാനം ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഒരു സംസ്കാരത്തിന്റെ അന്തർധാനം എന്ന് പറയുന്നത് ഒരു ജീവിവർഗത്തിന്റെ അന്തർധാനത്തോ തോടോ അതിനേക്കാളോ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഒരു പ്രദേശത്തെ സമൂഹങ്ങളോട് അവരുടെ സംസ് സാംസ്കാരിക പാരമ്പര്യങ്ങളോടൊക്കെയും നമ്മൾ വളരെയധികം ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. അതിലേക്കൊക്കെ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ് ആ ഒരു തലക്കെട്ടിൽ അദ്ദേഹം പറയുന്നത്. ഇനി ദൈനംദിന ജീവിതത്തിലെ പരിസ്ഥിതി വിജ്ഞാനീയം എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ജനങ്ങൾക്ക് അവിടെ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് പ്രധാനമായും അവർ ജീവിക്കുന്ന പശ്ചാത്തലത്തെ കുറിച്ച് അറിവുണ്ടാകണം. അതിലെ അതിന്റെ അറിവാണ് അവർക്ക് ഏറ്റവും ആദ്യം ഉണ്ടാകേണ്ടതെന്നുള്ളതാണ്. നമുക്കറിയാം വിവിധ തലത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ ഇവിടെ ഉണ്ട്. കടലില്, കരയില്, അതുപോലെ മരുഭൂമികളിൽ, മഞ്ഞ് പ്രദേശങ്ങളിൽ ഒക്കെയുള്ള. അപ്പൊ നമ്മൾ ജീവിക്കുന്ന അവിടുത്തെ കാലാവസ്ഥ എന്താണ്, അവിടെ നമുക്ക് ഇണങ്ങിയ ആ പിന്നെ ആഹാരം എന്താണ്, വസ്ത്ര വസ്ത്രധാരണ രീതി എന്താണ്, നമ്മൾ സ്വീകരിക്കേണ്ടുന്ന ഒരു പ്രകൃതി ബന്ധം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അവെയർ ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ആ സ്ഥലത്തെ അവിടുത്തെ ക്രമം, അതുപോലെ അവിടെ നമ്മൾ സൂക്ഷിക്കുന്ന നിശബ്ദത അല്ലെങ്കിൽ ശബ്ദത്തിന്റെ ആഘാതമില്ലാത്ത അവസ്ഥ, അതുപോലെ അവിടെ നമ്മൾ എത്ര സൗന്ദര്യാത്മകമായിട്ട് സൂക്ഷിക്കുന്നു, അത് നമ്മുടെ വീടാകട്ടെ, നമ്മുടെ നമ്മൾ താമസിക്കുന്ന മുറിയാകട്ടെ, നമ്മൾ നമ്മുടെ ഒരു തൊഴിലിടമാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലും അവിടെ ഒരു ക്രമം സൂക്ഷിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ മാനസികാവസ്ഥയെ അല്ലെങ്കിൽ അവരുടെ സംതൃപ്തിയെ സന്തോഷത്തെയൊക്കെ ബാധിക്കുന്നതാണ്, സ്വാധീനിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരു ജീവിക്കാനായിട്ടുള്ള ഒരു ഇടം നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് ഇപ്പം ഇതിലെ നഗരാസൂത്രണത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ഗ്രാമജീവിതത്തിന്റെ ഒരു ഭംഗി എന്നതിനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇന്നത്തെ തലമുറ, ഇന്ന് കുട്ടികളായിരിക്കുന്നവരുടെ തലമുറയ്ക്ക് നമ്മൾ ഈ നഗരാസൂത്രണമാണ് അവരുടെ ജീവിത പശ്ചാത്തലമായിട്ട് നൽകുന്നത്. അപ്പൊ ആ ഒരു നഗരാസൂത്രണം എന്ന് പറയുന്ന സമയത്ത് അവിടെ ആഹ് നഷ്ടപ്പെടുന്ന ഗ്രാമജീവിതം അല്ലെങ്കിൽ ഗ്രാമജീവിതത്തിൽ നിന്നും നിർബന്ധപൂർവ്വം നഗരജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നഗര സംസ്കാരത്തിലേക്ക് വരേണ്ടുന്ന ജനതകളുടെ ഒരു അവസ്ഥ, അതിനെ പരിഗണിക്കണം. അവരുടെ അഭിപ്രായങ്ങൾ, അവർക്കത് ആവശ്യമാണോ, അവർക്കതിൽ താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിലൊരു അവരുടെ അഭിപ്രായത്തിന് കൂടി നമ്മൾ മുൻഗണന നൽകേണ്ടതുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ജീവിതത്തിന്റെ ഗുണനിലവാരം എല്ലാം തമ്മിലുള്ള ആ പരസ്പര സഹായം, അതുപോലെ പുതിയ പരിസ്ഥിതിയുമായിട്ട്, അതായത് ഗ്രാമജീവിതത്തിൽ നിന്നും പനിയെ പതിയെ പതിയെ അവർക്ക് നഗരജീവിതത്തിലേക്ക് വരാനായിട്ട്, അവർ ഇഴുകിച്ചേരാനായിട്ട് എടുക്കുന്ന ഒരു സമയം, ഇതൊക്കെ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇന്നും നമുക്കറിയാം റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ ഗ്രാമീണമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്നും ആ എത്ര പേർക്ക് അവിടുന്ന് ജീവിതം മാറ്റി സ്ഥാപിക്കേണ്ടി വരുന്നു എന്നുള്ളത്. ഇത് അവരുടെ അവിടുത്തെ ആ ഭൂമിയുമായുള്ള ബന്ധത്തെയോ അവർക്ക് അതുമായിട്ടുള്ള പരസ്പരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളോ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ അത് ആരാഞ്ഞുകൊണ്ടല്ല അവിടെ സംഭവിക്കുന്നത്. ഇവിടെ പൊതുവായിട്ടുള്ള ഒരു ആവശ്യം ഇതാണ്, അതുകൊണ്ട് അവരവിടെ നിർബന്ധിതപൂർവ്വം അത് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോ നഗരാസൂത്രണം എന്ന് പറയുന്നിടത്ത് ഗ്രാമജീവിതത്തെ നമ്മൾ മറന്നുകൂടാ, അതിനെ പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കിക്കൂടാ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിനെ മറ്റൊരു രീതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ശരീരം അതിനെ നമ്മൾ പരിസ്ഥിതിയുമായിട്ടും ഇതര ജീവികളുമായിട്ടും ബന്ധിപ്പിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ, അതായത് നമ്മുടെ ശരീരമാണ് നമ്മളെ നമ്മുടെ ചുറ്റുപാടുമായിട്ടും ബന്ധിപ്പിക്കുന്നത് എന്നതുപോലെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ലോകം നമുക്ക് പിരി നമുക്ക് നമുക്ക് പുറകെ വരുന്ന തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി വേണം നമ്മൾ ഇതിൽ ഇടപെടാൻ എന്നുള്ളതാണ്. അപ്പോൾ വരാൻ പോകുന്ന ഒരു തലമുറയ്ക്ക് നമ്മൾ ഏത് തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തെയാണ് നമ്മൾ ഒരുക്കി വെക്കുന്നത് നൽകാനായിട്ട്, അവര് ഇവിടെ വരുന്ന സമയത്ത് വാസയോഗ്യമായിരിക്കുന്ന ഒരു പശ്ചാത്തലമാണോ നമുക്ക് നൽകാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം വളരെ ആശങ്കപ്പെട പെടുന്നുണ്ട് ഈ ഒരു അധ്യായത്തിൽ. അപ്പൊ അത്തരത്തിലൊരു വാസയോഗ്യമായ ഒരു ഗ്രഹത്തെ അല്ലെങ്കിൽ ഗൃഹത്തെ ഇവിടെ വരും തലമുറകൾക്ക് കൈമാറാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതില് അത് അടുത്തതായിട്ട് വരുന്ന ഒരു കാര്യം പൊതു നന്മയുടെ തത്വം എന്നുള്ളതാണ്. അതായത് മാനുഷിക പരിസ്ഥിതി വിജ്ഞാനീയം എന്ന് പറയുന്നത്, ഇവിടെ പരിസ്ഥിതി എന്ന് പറയുന്നതിൽ മനുഷ്യരാണ് ഇതിൽ ഇടപെടുന്നത്, അല്ലെങ്കിൽ മനുഷ്യരെ റെഫർ ചെയ്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ മാനുഷികത, സാമൂഹികത ഇതിന്റെ രണ്ടിനും പരസ്പരം ബന്ധപ്പെടുത്തിയാണ് കൂടുതലായിട്ട് ഇതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ പൊതു നന്മ എന്ന് പറയുന്നതിനെയും ധാർമ്മികത എന്ന് പറയുന്നതിനെയും കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് പരിസ്ഥിതി വിജ്ഞാനീയത്തെ പൂർണ്ണമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അതിൽ അധിഷ്ഠിതമായിരിക്കണം നമ്മുടെ പരിസ്ഥിതി വിജ്ഞാനി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ മുന്നേ പ്രസ്താവിച്ചതുപോലെ നമ്മൾ വരും തലമുറയ്ക്ക് നൽകുന്ന വാസയോഗ്യമായ ഒരിടത്തെ പറ്റിയിട്ട് ചില സ്വയം ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിൽ പറയുന്ന ചില ചോദ്യങ്ങൾ ഇത്രയാണ്. അതായത് വരും തലമുറയ്ക്ക് ഏതു തരം ലോകമാണ് നാം വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശ്യം എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്? നമ്മുടെ ജോലിയുടെയും എല്ലാ പ്രയത്നങ്ങളുടെയും ലക്ഷ്യം എന്താണ്? നമ്മെ സംബന്ധിച്ച് ലോകത്തിന് എന്താണ് ആവശ്യമുള്ളത്? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിച്ച് അതിനുള്ള ഒരു ഉത്തരത്തിലേക്ക് സ്വയം എത്താനാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭാവി തലമുറകളെ കുറിച്ച് തൽപരരാണ്, അല്ലെങ്കിൽ തൽപരരാകുന്ന വിധത്തിൽ ഒരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഈ നമ്മുടെ ചുറ്റുപാടിനെ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന പശ്ചാത്തലത്തെ മലിനമാക്കുക, അതിനെ അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളതിന്റെ അർത്ഥം നമ്മുടെ സ്വന്തം മഹത്വത്തെ തന്നെ നമ്മൾ പരിഗണിക്കാതെ പോവുക എന്നുള്ളതാണെന്നാണ് പറയുന്നത്. അതായത് ഞാൻ തന്നെയാണ് ഈ ഭൂമിയായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭൂമിയെ അവഗണിക്കുക എന്നാൽ നമ്മൾ നമ്മളെ തന്നെ അവഗണിക്കുക അവഗണിക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ എന്നോട് ഏത് രീതിയിൽ ബന്ധപ്പെട്ടാണോ പ്രവർത്തിക്കുന്നത് അത് തന്നെയാണ് ഞാൻ എന്റെ ചുറ്റുപാടിനോട് അല്ലെങ്കിൽ എന്നെ നിലനിർത്തുന്ന ഈ ഭൂമിയോടും കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ആ ആ ഒരു ആത്മ സ്നേഹം അല്ലെങ്കിൽ ഒരു ആത്മപരിഗണന നമ്മൾ എത്രത്തോളം കൊടുക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മൾ ഭൂമിയോടുള്ള പരിഗണനയും വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അത്രയും നമ്മൾ ഈ ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തലമുറകൾക്കിടയിലെ നീതി, അതായത് നമുക്ക് മുന്നേ ജീവിച്ചു പോയവർ നൽകിയ കൈമാറിയ ഒരു സംസ്കാരം എന്താണോ അത് തന്നെ നമ്മൾ പിന്തുടരുന്നു. അത് നമ്മൾ വരാൻ പോകുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് പുറകെ വരുന്ന തലമുറയ്ക്കും കൈമാറുന്നു എന്നുള്ളത്. അപ്പൊ ഈ തലമുറകൾക്കിടയിൽ കൈമാറി വരുന്ന ആ ഒരു പരിസ്ഥിതി വിജ്ഞാനീയത്തിന് വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയിലുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് തീരുമാനം ആണോ എടുക്കുന്നത്, എന്ത് നടപടിക്രമമാണോ എടുക്കുന്നത്, അതാണ് ഇപ്പോഴത്തെ അസന്തുലിതാവസ്ഥയെ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കാരണം അല്ലെങ്കിൽ നമുക്ക് മുന്നേ ജീവിച്ചവരുടെ പ്രവർത്തനങ്ങൾ കാരണം ദാരുണമായിട്ടുള്ള അവസ്ഥ അനുഭവിക്കുന്ന ജനതയോട് നമ്മൾ കണക്ക് പറയേണ്ടി വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ തീരുമാനവും ചിന്തയും പ്രവർത്തനവും ഒക്കെ അതിന് അതിനൊക്കെ തന്നെ നമ്മുടെ വരും തലമുറയാണ് അത് അനുഭവിക്കുന്നത്. ഇപ്പൊ അത് നമ്മുടെ മക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള തലമുറ തലമുറയിലെ ഏത് വിഭാഗവുമാകാം, അത് ജീവിവർഗവുമാകാം. അപ്പൊ അവരോട് അത്തരത്തിലൊരു പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള നിലപാട് അല്ലെങ്കിൽ തീരുമാനം തീരുമാനങ്ങളായിരിക്കണം നമ്മൾ എടുക്കേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഭൂമിയിലെ തങ്ങളുടെ കൊച്ചു ജീവിതത്തിൽ, അത് ദരിദ്രരെ പറ്റിയാണ് പറയുന്നത്, അതായത് ഭൂമിയിലെ തങ്ങളുടെ കൊച്ചു ജീവിതത്തിൽ പുതിയതായിട്ടൊന്നും കാത്തിരിക്കാനില്ലാത്ത ആ താഴേക്കിടയിലുള്ള എന്ന് നമ്മൾ മാറ്റി നിർത്തുന്ന അവരെ മറന്നുകൊണ്ട് ഒരു സുസ്ഥിര വികസനത്തെക്കുറിച്ച് അദ്ദേഹം ആ വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, എങ്കിലും നമുക്കത് ഒരു സുസ്ഥിരമായിട്ടുള്ള ജീവനം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പം എല്ലാ അധ്യായങ്ങളിലും നമ്മൾ ആവർത്തിച്ച് മനസ്സിലാക്കുന്ന ഒരു കാര്യം, സ്വന്തമായിട്ട് ആഗ്രഹിക്കാനോ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനോ ഒരു സാധ്യത കാണാത്ത ആ ദരിദ്രരായിട്ടുള്ള ജനവിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ട്, കാരണം ഏറ്റവും കൂടുതൽ ഈ പരിസ്ഥിതിയുടെ ദോഷങ്ങൾ അനുഭവിക്കുന്നത് അവരാണ്. എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ പറയും, നമുക്കറിയാം ചൂട് കൂടുതലാവുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് ഉയർന്നവർക്ക് അതിനെ അതിജീവിക്കാനായിട്ട് എ സി വാങ്ങിക്കാൻ കഴിയും, അതല്ലെങ്കിൽ അത്തരം സജ്ജീകരണങ്ങളുള്ള ഒരു വീടുകളിൽ താമസിക്കാൻ സാധിക്കും. പക്ഷെ ദരിദ്രരുടെ അവസ്ഥ അങ്ങനെയല്ല. ഇപ്പൊ കുടിവെള്ളം ലഭിക്കുന്നില്ല എങ്കിൽ നല്ല കുടിവെള്ളം വില കൊടുത്ത് വാങ്ങാനായിട്ട് അവർക്ക് സാധിക്കണമെന്നില്ല. അപ്പൊ അത്തരത്തിലൊക്കെയും വളരെ സൂക്ഷ്മമായിട്ട് പരിസ്ഥിതിയോട് അന്ധമായി ഇടപെടുന്ന അവസ്ഥയെ നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പം പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നാൽ നമ്മൾ ദരിദ്രരെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള, ഈ ദരിദ്രർ എന്ന് മനുഷ്യരെ ഉദ്ദേ ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ, അതേപോലെ നമ്മളെപ്പോലെ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്ത ജീവിവർഗങ്ങളെ കൂടി അദ്ദേഹം ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന് മാത്രമേ നമ്മളെ ഈ പൊതു നന്മയായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഈ പൊതു നന്മ, തലമുറയോട് തലമുറകളോടുള്ള നീതി, ഇതിനെയെല്ലാം നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഇത്തരം സംവാദങ്ങളിൽ ഏർപ്പെടുക, ഇത്തരം സംവാദങ്ങളിൽ എല്ലാത്തരം ജനവിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഈ നാലാമത്തെ അധ്യായത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ശരിക്കു പറഞ്ഞാല് ഒരു പരിസ്ഥിതിയെ കുറിച്ചുള്ള ഒരു ചർച്ചയിൽ, സാധാരണ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയിൽ എന്തെല്ലാമാണോ ചർച്ചയ്ക്ക് വരേണ്ടത് വിഷയങ്ങൾ, അതെല്ലാം തന്നെ അദ്ദേഹം വളരെ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ശരിക്കും എനിക്ക് ആ വിഷയ ബാഹുല്യം കൊണ്ട് തന്നെ എനിക്ക് എല്ലാത്തിലേക്കും എത്തിച്ചേരാൻ കഴിയുന്നില്ല. എങ്കിലും അത് ഈ പുസ്തകം വായിക്കുന്നവർക്ക് അത് കുറച്ചുകൂടി നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. കാരണം നമുക്ക് ഇത് വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു ഉണർവ്, അത് ഇതിന്റെ വിഷയാവതരണത്തിൽ അത് എത്രത്തോളം സാധ്യമാകുമെന്ന് എനിക്കറിയില്ല. എങ്കിലും പരമാവധി അത് വിട്ടുപോകാതിരിക്കാൻ, അതായത് പ്രാധാന്യമുള്ള വിഷയങ്ങൾ വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഈ നാലാമത്തെ അധ്യായത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ വിഷയങ്ങളും ഇതിലെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ അവബോധം ഉണ്ടായിരിക്കട്ടെ. അതിനനുസരിച്ച് നമ്മുടെ ചിന്തയും പ്രവർത്തനവും തീരുമാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.